Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള കമൻസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സെഷനാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് എക്സ്പെൻസീവ് ഒന്നും ഇല്ലാതെ മാം പറയുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. സോ അതൊന്നും അല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, സ്കിൻ കെയറിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പൈസ കുറവായിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് അവർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. നമുക്കൊക്കെ അറിയാം, നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ മറ്റേ എന്താ പറയുക, കഞ്ഞിവെള്ളം അല്ലെങ്കിൽ റൈസ് വാട്ടർ. സോ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം, ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല അല്ലേ. റൈസ് വാട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി നമുക്ക് എന്താ പറയുക, ചോറ് കഴിക്കാത്ത ആൾക്കാരില്ല, ചോറ് വേണം. അപ്പോൾ വീട്ടിലത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന റൈസ് വാട്ടറിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അത് നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ സ്കിന്നിന് അതുപോലെ തന്നെ ഹെയറിനും എങ്ങനെ നമുക്കത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് അത് നല്ലൊരു സ്കിൻ കെയറും ഹെയർ കെയർ റൊട്ടീനും ആക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടുതൽ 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 നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന ബ്യൂട്ടി നോളേജാണ് നമ്മുടെ ഈ ചാനലിലൂടെ വരുന്നത്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ റൈസ് വാട്ടർ സോ നമ്മളുടെ സ്കിന്നിലും ഹെയറിലും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് റൈസ് വാട്ടർ. റൈസ് വാട്ടറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ. റൈസ് വാട്ടർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരുപാട് മിനറൽസും ഒരുപാട് വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ വെറുതെ കളയുന്ന റൈസ് വാട്ടറിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി മിനറൽസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ്. അപ്പം നമ്മൾക്കത് എങ്ങനെ എടുക്കണം? മിക്ക ആൾക്കാരും വിചാരിക്കും, ഓ റൈസ് വാട്ടർ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം അതെടുത്ത് അങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് പാക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിസൾട്ട് ഉണ്ടാവുമോ? അല്ല, അങ്ങനെ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഹെയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയറിൽ ഒരുപാട് ഡാൻഡ്രഫിനായിക്കോട്ടെ, ഹെയർ ഫോൾ ഹെയർ ഫോൾ ഒത്തിരി ഉള്ളവർക്കായിക്കോട്ടെ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയറിന് എല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് നമുക്ക് റൈസ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ റൈസ് വാട്ടർ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് നോക്കാം. നമ്മൾ വേവിച്ച് ബോയിൽ ചെയ്ത കഞ്ഞി ആക്കുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് എടുക്കാം. ഇനി അതല്ല എന്ന് ചിലവർക്ക് അത് ഒട്ടും പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് റൈസ് നമ്മൾ വെള്ളത്തിലിട്ട് സിക്സ് ടു സെവൻ അവേഴ്സൊക്കെ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ വാട്ടർ എടുത്തിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ ഹെയറിലാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹെയർ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് എന്താ പറയുക, നിങ്ങളൊരു കുറച്ച് നമ്മളുടെ ഈ കഞ്ഞിവെള്ളം എടുത്തിട്ട് അത് ഒരു നല്ല രീതിയിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള പ്രൊപ്പോർഷനിൽ വാട്ടറും കൂടി അതിനകത്ത് മിക്സ് ചെയ്യണം. കുറച്ച് സമയം, കുറേ സമയം വെക്കണമെന്നില്ല, കുറച്ച് സമയം വെച്ചിട്ട് നമുക്കതിൽ വാട്ടറും കൂടെ മിക്സ് ചെയ്യുക. ഈക്വലായിട്ട് വാട്ടർ മിക്സ് ചെയ്യുക. നമ്മൾ എത്രയാണ് ഇപ്പോൾ ഒരു കാൽ ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ അത്രയും കാൽ ഗ്ലാസ് വെള്ളം മിക്സ് ചെയ്യുക. അതുപോലെ അര ഗ്ലാസ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അര ഗ്ലാസ് എടുത്തിട്ട് അതിൽ കുറച്ച് അര ഗ്ലാസും കൂടി വാട്ടർ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈക്വലാക്കി എടുത്തതിന് ശേഷം നമ്മൾ സ്കാൽപ്പിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ എന്താ പറയുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക മീൻസ് നമ്മളുടെ വാട്ടർ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞതിൻ്റെയൊക്കെ. അപ്പോൾ അത് നമ്മൾ സ്പ്രേ ബോട്ടിലിൽ എടുത്തിട്ട് സ്കാൽപ്പ് നന്നായിട്ട് സെക്ഷനായിട്ട് എടുക്കുക, സ്കാൽപ്പ് നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. അതിലേക്ക് നമ്മൾ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് സ്കാൽപ്പ് ഒന്ന് ലൈറ്റായിട്ടൊരു മസാജ് കൊടുത്ത് തേർട്ടി സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. സോറി, തേർട്ടി സെക്കൻഡ്സ് അല്ല, തേർട്ടി മിനിറ്റ്സ്, ഒരു അരമണിക്കൂർ. ഇനി അതല്ല കുറച്ചും കൂടെ ഡ്രൈ ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു forty to forty five minutes നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് ചോദിച്ചാൽ അത് പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന്. അത് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഇതൊന്ന് സെറ്റായി വരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമില്ല, അതല്ലാതെയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബട്ട് നമ്മൾ ഫേസിലേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അത് അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഹെയറിൽ ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് എടുത്തിട്ട് നമ്മൾ സ്കാൽപ്പിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. Then after നമുക്ക് നിർബന്ധമായിട്ട് ഷാമ്പു ഇടണം എന്നൊന്നുമില്ല, വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. എന്നോട് പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ഡെയിലി വൈസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാനായിട്ട്. ആക്ച്വലി ഇത് നമുക്ക് ഡെയിലി കൊടുത്താലും ഒരു കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാരണം എന്താ പറയുക, ഇതിനകത്ത് ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡാൻഡ്രഫ് ഉള്ളവർക്കും എല്ലാം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു ടിപ്പും കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഭയങ്കര ഓവർ ഡ്രൈ ആണ് ഹെയർ എന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടെ നന്നായിട്ട് സോഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഞ്ഞി വെള്ളത്തിൽ അല്ലെങ്കിൽ ഈ റൈസ് വാട്ടറിൽ നമുക്ക് എന്തെടുക്കാമെന്ന് വെച്ചാൽ കുറച്ച് കോക്കനട്ട് ഓയിൽ കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആ മോയ്സ്ചറിൻ്റെ കണ്ടന്റ് കുറച്ചും കൂടെ കൂടും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അതിൽ കുറച്ച് മിക്സ് ചെയ്യാം. അതായത് കോക്കനട്ട് ഓയിൽ, ഹെയർ ഓയിൽ നമ്മൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആൽമണ്ട് ഓയിലും എടുക്കുന്നവരുണ്ട്. സോ കോക്കനട്ട് ഓയിൽ മതിയായിരിക്കും. നമ്മളിവിടെ കേരളത്തിൽ നമ്മൾ കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിൽ ആയതുകൊണ്ട് സോ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ അത് കൊടുത്തിട്ട് നിങ്ങൾ കുറച്ചൊന്ന് ലൈറ്റായിട്ടൊരു മസാജ് കൊടുക്കുക. Thirty to forty five minutes wait ചെയ്യുക, വാഷ് ഔട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇത് നമ്മൾ ഹെയറിലേക്ക് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയറിൽ, അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ ഇത് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഈ റൈസ് വാട്ടർ നമ്മൾ ഡയറക്റ്റ് എടുത്തിട്ട് യൂസ് ചെയ്യുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ ഒരിക്കലും ഡയറക്റ്റ് നമ്മളെടുത്ത് യൂസ് ചെയ്യാറില്ല. ഇതുപോലെ വെള്ളം ഈക്വലായിട്ട് വെള്ളം മിക്സ് ചെയ്ത് വേണം ചെയ്യാൻ. നമ്മൾ അര ബോട്ടിൽ എടുക്കുവാണ് കഞ്ഞിവെള്ളമെങ്കിൽ അര ബോട്ടിൽ വെള്ളം മിക്സ് ചെയ്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലാതെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒഴിച്ച് കളയുന്ന പോലെ നമ്മുടെ ഫേസൊക്കെ ഒരുമാതിരി ആയി പോകും. അങ്ങനെയല്ല, സെക്ഷനായിട്ട് എടുത്തിട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ, യൂസ്ഫുൾ ആയില്ലേ? ഇനി അടുത്ത് നമുക്ക് ഹെയർ ഫേസിലേക്കാണെങ്കിലോ, ഇപ്പോൾ നമ്മൾ ഹെയറിൻ്റെ കാര്യം നോക്കി, ഫേസിലാണെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് നമുക്കിതുപോലെ കഞ്ഞിവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം എടുത്തിട്ട് വേവിച്ചതാണെങ്കിലും ഞാൻ അതല്ല വേവിച്ചത് യൂസ് ചെയ്ത് നമ്മൾ ബോയിൽ ചെയ്ത റൈസ് ഉണ്ടല്ലോ, അത് ചിലവർക്ക് അത്രയും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ തോന്നുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് കുതിർത്ത വെള്ളം, നമ്മൾ അരി കുതിർത്ത വെള്ളം അതെടുക്കുക. നമുക്ക് നല്ലൊരു ടോണറും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈക്വലായിട്ട് വെള്ളം മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചതിന് ശേഷം നമുക്ക് അത് സ്പ്രേ പോലെ ഡെയിലി ടോണറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ ഗ്രാജ്വലി, ഒരു ദിവസം കൊണ്ടെന്നല്ല, ഗ്രാജ്വലി കുറഞ്ഞ് കുറഞ്ഞ് വരും. ടാൻ നല്ല പോലെ കുറയും. അപ്പോൾ ഇതൊരു ബെസ്റ്റ് ടോണറും കൂടിയാണ് റൈസ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബോയിൽ ചെയ്ത റൈസിൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലും ഇതുപോലെ ഈക്വലായിട്ട് വെള്ളം മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ടോണറായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളുടെ ഫേസിലുള്ള ചുളിവുകളെല്ലാം മാറി, എന്താ പറയുക, ടാനൊക്കെ മാറി. എന്ന് വെച്ചാൽ ഭയങ്കര പിഗ്മെൻറ്റേഷൻ ഉള്ളവരാണ്, ഒരുപാട് പ്രശ്നമുണ്ട് സ്കിന്നിന്, പക്ഷേ എനിക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് എനിക്ക് മാറണം എന്ന് വിചാരിച്ചാൽ മാറത്തില്ല. ഡെയിലി യൂസ് ചെയ്യുക. ഇത് ഡെയിലി ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് ക്ലെൻസ് ചെയ്യുന്നതിന് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി അത് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ ടോണർ നമ്മൾ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ലൈക്ക് നമുക്കിതും ചെയ്യാവുന്നതാണ്. ഒരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ വെച്ച് ട്വൻറ്റി മിനിറ്റ്സ് തേർട്ടി മിനിറ്റ്സ് വെച്ച് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ കളയുകയും ചെയ്യാം. അതല്ല ഒരു ടോണർ പോലെ ജസ്റ്റ് ലൈറ്റായിട്ട് കൊടുത്താൽ മതിയെങ്കിൽ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് നമുക്കതൊന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഒരു ഫാനിൻ്റെയോ അങ്ങനെ മുമ്പിലിരുന്ന് ജസ്റ്റ് ഒന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്തിട്ട് നിങ്ങൾക്ക് മോയ്സ്ചറൈസർ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ചെറിയൊരു എന്താ പറയുക, നമുക്കറിയാമല്ലോ കഞ്ഞിവെള്ളം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് സ്റ്റാർച്ച് ഉള്ളത്, അപ്പോൾ ഇച്ചിരി ഒരു ഇത് വരും, ഒരു വലിവ് വരും. അപ്പോൾ അത് ബുദ്ധിമുട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഒരു തേർട്ടി തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ അരമണിക്കൂറിന് ശേഷം ട്വൻറ്റി ടു തേർട്ടി, മനസ്സിലായോ, ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സ്കിന്നിനും ഹെയറിനും നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന, ഒരു പൈസയും ചിലവില്ല. നമുക്കെല്ലാവരും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, മാം എക്സ്പെൻസീവ് അല്ലാത്ത പ്രൊഡക്റ്റ് പറയണം എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഫേസിലുള്ള ചുളിവ് കുറയ്ക്കാനും നമ്മളുടെ ഹെയറിൽ ഡാൻഡ്രഫ് കുറയാൻ, അതുപോലെ തന്നെ നമ്മളുടെ സ്കാൽപ്പ് നല്ല റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്യാനും നല്ല മോയ്സ്ചർ കിട്ടാനും നല്ല കണ്ടീഷനിങ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമുക്ക് ഈ ഒരു നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന റൈസ് വാട്ടർ എന്ന് പറയുന്നത്. നമുക്കറിയാം, കൊറിയക്കാരൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. കൊറിയൻ സ്കിൻ എന്ന് പറഞ്ഞാൽ റൈസാണ്, റൈസ് വാട്ടറാണ്. ഇനി റൈസിന്റെ ഒരുപാട് ഒരുപാട് പാക്കൊക്കെ ഉണ്ട്. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ പഠിക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക, എല്ലാം കൂടെ പറഞ്ഞു തന്നിട്ട് നിങ്ങളൊന്നും ചെയ്യാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മാക്സിമം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിർബന്ധം അറിയണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും കൂടെ പറയാം. പിന്നെ എന്തുവാ, പിന്നെ കുറേ ഡൗട്ടിന്റെ കുറച്ചൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ബിഫോർ കുറേ മുമ്പത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പം നിങ്ങൾ ചോദിക്കുന്നതിന്റെയൊക്കെ ആൻസർ ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ അതിന് മുന്നത്തെ വീഡിയോസും കൂടി എടുത്ത് ഒന്ന് കാണാൻ വേണ്ടി ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോസ് എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളതും കൂടി പറയുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും വേണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇല്ലെങ്കിൽ ഇന്നത്തെ എക്സ്പ്ലനേഷൻ എങ്ങനെയുണ്ടായിരുന്നു അതും കൂടി എനിക്ക് അറിയണം. കാരണം നിങ്ങളത് പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക, ഓക്കെ ആണ് അല്ലെങ്കിൽ ഓക്കെ ആവാത്ത പാർട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.